സുഹൃത്തുക്കളെ, അപ്പൊ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി. ആ ഒരു മരണത്തില് ആ പാവം, ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റില്ല, ആ പാവം കൊച്ചിന്റെ മരണത്തില് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അമ്മയ്ക്ക് കൃത്യമായിട്ടുള്ള പങ്കുണ്ട്. അമ്മ ഇതൊന്നും അറിയാതെ ഒന്നും ഇരിക്കില്ല. നോക്കൂ, നാല് വയസ്സായ കുഞ്ഞാണ്, എന്തായാലും അമ്മയാണ് കുളിപ്പിക്കും മറ്റൊക്കെ ചെയ്യുക. അപ്പൊ ഒരാൾ തലേദിവസം ഒരാള് ആ ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അമ്മയാണെങ്കിൽ അത് തിരിച്ചറിയാൻ സാധിക്കും. ആ ഒരു സ്പേമും ആ ഒരു വൃത്തികെട്ടവന്റെ ആ ഭർത്താവിന്റെ അനിയന്റെ സ്പേമും മറ്റും ആ ഒരു കുഞ്ഞിന്റെ കാലിന്റെ ഇടയിലൊക്കെ ഉള്ളത് കൃത്യമായിട്ടും കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതൊക്കെ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഈ അമ്മ ഇതൊക്കെ മറച്ചു വെച്ചു എന്നുള്ളത് നമ്മള് ഇവന്റെ ഈ ഓവറായിട്ടുള്ള അഭിനയം കണ്ട സമയത്തൊക്കെ എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, ഇതിന് ഇവൻ എന്തൊരു പങ്കുണ്ടല്ലോ. ഒപ്പം വേറെ ചങ്ങാതി കൂടി ഉണ്ട് കേട്ടോ. എനിക്ക് ആ ചങ്ങാതി കൂടി നല്ല സംശയം തോന്നുന്നുണ്ട്, അയാൾക്ക് കൂടി ഈ ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ചതിൽ പങ്കുണ്ട് എന്നുള്ളതാണ്. വിവാഹം കഴിഞ്ഞിട്ടില്ല ഈ ഒരു ഭർത്താവിന്റെ അനിയന്റെ, എനിക്ക് തോന്നുന്നു അച്ഛന് കൂടുതൽ പങ്കുണ്ട്. അച്ഛന് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം. തീർച്ചയായിട്ടും ഭാര്യ എന്ന നിലയ്ക്ക് മിക്കവാറും അനിയൻ ചെയ്ത ഈ വൃത്തികേടുകള് ഭർത്താവിനോട് പറഞ്ഞിരിക്കും. പറഞ്ഞു കേൾക്കുന്നത് പത്തോളം തവണയാണ് ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചത്. പത്തോളം തവണ, ഒന്ന് രണ്ടും തവണയല്ല. ഈ മരിക്കുന്ന ഈ കുഞ്ഞിനെ കൊല്ലുന്നതിന് തലേ ദിവസം പോലും ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നു. ആ പീഡിപ്പിച്ചത് അത് ഭീകരമായിട്ട് കുഞ്ഞിന്റെ ശരീരത്തിൽ പാടുകൾ വന്നു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇനി ഇത് ആരെങ്കിലും തിരിച്ചറിയും എന്നുള്ളൊരു ബോധത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഈ ഒരു വൃത്തികെട്ട തള ആ ഒരു പാവം കൊച്ചിനെ കൊച്ചിനെ കൊന്നു കേട്ടോ. അതല്ലാതെ വേറെ രീതിയിലല്ല. നിങ്ങളൊന്നും ആലോചിച്ച് നോക്കുന്നേ, നമ്മുടെ വീട്ടിലൊരു കൊച്ചിനെ ഇങ്ങനെ ആരെങ്കിലും പീഡിപ്പിക്കുന്ന കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഏറ്റവും അടുത്ത ആൾക്കാരോട് തീർച്ചയായിട്ടും പറയും, ഭർത്താവിനോട് പറയും, അവരെ അല്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാക്കും. ഞാൻ സ്വന്തം കൊച്ചാണ്. അങ്ങനെ സ്വന്തം കുട്ടിയെ പീഡിപ്പിച്ചത് പോലും പറയാതിരിക്കണമെങ്കിൽ ഈ ഭർത്താവിന്റെ അനിയനുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അവിഹിത ബന്ധം ഈ സ്ത്രീക്ക് ഉണ്ട് എന്നുള്ള ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ്. തീർച്ചയായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള അവിഹിത ബന്ധം ഈ ഒരു ചങ്ങാതിയുമായിട്ട്, ചങ്ങാതി നാറിയുമായിട്ട് ഉണ്ടായിരിക്കും. ചങ്ങാതി എന്ന വാക്ക് എനിക്കത് അങ്ങനെ വന്നു പോകുന്നുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ആ മനുഷ്യന്മാരൊക്കെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി. എന്തായാലും അവനെ മനുഷ്യനെന്ന് പോലും കരുതാൻ കഴിയില്ല. ആ ഒരു നാറിയുമായിട്ട് ഈ ഒരു പെണ്ണിന് അവിഹിതമായ ബന്ധമുണ്ട്. ആ അവിഹിതമായ ബന്ധം മിക്കവാറും കുട്ടിക്ക് അറിയുണ്ടായിരിക്കാം. കുട്ടിക്ക് മാത്രമല്ല, ആ വീട്ടിലത്തെ ഒട്ടുമിക്ക ആൾക്കാർക്ക്, മിക്കവാറും ഭർത്താവിനും അറിയുണ്ടായിരിക്കാം എന്ന് തോന്നുന്നേ. അതുകൊണ്ടായിരിക്കും വലിയ ബന്ധമൊന്നും ഈ ഭാര്യയുമായിട്ട് ഭർത്താവിന് ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് അതൊക്കെ അറിഞ്ഞതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഈ ഒരു പെണ്ണെടുത്തി അവിടെ നടത്തിയ എല്ലാ ആക്രമണവും. എന്തായാലും ഇപ്പോ നമ്മുടെ ട്വന്റി ഫോറിൽ നമ്മുടെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, അതെങ്ങനെയാണ്?
കുഞ്ഞിനെ പീഡനത്തിനിരയാക്കി എന്ന പ്രതി ഈ കുട്ടിയുടെ അച്ഛന്റെ അനുജൻ സമ്മതിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ പ്രതി ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയാണ് എന്നുള്ള വിവരമൊക്കെയാണ് വരുന്നത്. വിവാഹിതനല്ലാത്ത ആൾ കൂടിയാണ് ഇയാൾ. ഈ കുട്ടിയുടെ അച്ഛന്റെ സഹോദരൻ വീടിന്റെ തൊട്ട് അടുത്ത് തന്നെ താമസിച്ചിരുന്നത്. ഈ കുട്ടി ഈ മരിക്കുന്നതിന്റെ തലേ ദിവസം പോലും ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്.
ഓ
അമ്മയെ വീണ്ടും ചോദ്യം ചെയ്യും എന്നുള്ളൊരു ഒരു വാർത്തയും ഇതിനൊക്കെ വരുന്നുണ്ട്. ഏത് തരത്തിലേക്കാണ് കേസ് കടക്കുന്നത്, എത്രത്തോളം സെൻസിറ്റീവായിട്ട് കേരള പോലീസിന് ഈ കേസ് കൈകാര്യം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളൊരു വലിയ വിഷയമൊക്കെ ഉണ്ട്. ഒരു പക്ഷേ ഇത് പല തരത്തിലേക്കുള്ള ഒരു വഴിത്തിരിവുകളിലേക്ക് കൂടിയാണ് ഈ കേസ് കടന്നുപോയത്. ആദ്യം കുട്ടിയെ കാണാതാകുന്നു. സ്വാഭാവികമായിട്ടും അത്തരം സംഭവങ്ങൾ ഇതിനു മുൻപുണ്ടായിട്ടുള്ളത് കൊണ്ട് വലിയ തരത്തിലുള്ള ഒരു ആശങ്കയിലേക്ക് കാര്യങ്ങൾ കടന്നിരുന്നു. അതിനുശേഷമാണ് കുഞ്ഞിനെ അമ്മ തന്നെ പുഴയിൽ എറിഞ്ഞു കൊന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അതിനുശേഷം ഇവർ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം വരുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആണ് വ്യക്തമാ
സംഭവിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള പ്രാപ്തി ഇപ്പോഴും ആ കുഞ്ഞിനായിട്ടുണ്ടായിരുന്നില്ല. ഈ ഏജ് ഗ്രൂപ്പിൽ പോലും ആ കുഞ്ഞിനായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുള്ളപ്പോൾ ഈ രണ്ടു വയസ്സ് മുതലൊക്കെ ഒരു കുഞ്ഞിനെ പീഡിപ്പിക്കാൻ തുടങ്ങുന്ന ആളുടെ മാനസികാവസ്ഥ എന്ത്?
നോക്കൂ, ഈ ഒരു വാർത്തയിൽ കൃത്യമായിട്ട് പറയുന്നത് രണ്ട് വയസ്സ് മുതൽ, ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് വയസ്സ് മുതൽ ആ പാവം കുട്ടിയെ ഇവൻ പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വയസ്സ് മുതൽ ആ ഒരു കുട്ടിയെ പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറി അറിയാതിരിക്കാൻ മാത്രം പൊട്ടത്തി ഒന്നല്ല ഒരമ്മ. രണ്ട് വയസ്സ് മുതലുള്ള ആ കുഞ്ഞിനെ പീഡിപ്പിക്കുന്നത് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കും, മനസ്സിലാക്കിയിട്ടുണ്ടാവണം. അതറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഈ അമ്മ മിണ്ടാതിരുന്നു? അതറിഞ്ഞിട്ടും എന്തുകൊണ്ട് അമ്മ മിണ്ടാതിരുന്നു പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാത്രികളിൽ ഇവൻ ഈ വീട്ടിൽ കാവൽ കെടുക്കാൻ വന്നിരുന്നു. അതായത് ഏട്ടൻ സ്ഥലത്തില്ലാത്ത സമയത്ത് ആ വീട്ടിൽ കാവലെടുക്കാൻ വന്നിരുന്നത് ഇവനായിരുന്നു. കാവലെടുക്കാൻ വരിക മാത്രമല്ല, ഈ കുഞ്ഞിനെ കൊണ്ടുപോകാണ് അത്ര അകത്ത് പോരുന്നത്. അങ്ങനെ രണ്ട് വയസ്സ് മുതൽ ഈ പാവം കുട്ടി, ഇതൊന്നും തിരിച്ചറിയാൻ കഴിയുന്ന പ്രായമല്ല, കൊച്ചു കുട്ടിയാണ്, ഒരു ബോധവുമില്ല, ഞഞ്ഞാമിഞ്ഞ കുഞ്ഞു വർത്താനങ്ങൾ മാത്രം പറഞ്ഞു നടക്കുന്ന കുട്ടിയാണ്. ആ ഒരു കൊച്ചു കുട്ടിയാണ് രണ്ട് വയസ്സ് മുതലാണ് പീഡിപ്പിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ ആ കുട്ടിക്ക് നാല് വയസ്സായെന്നറിയണം. ഈ നാല് വയസ്സ് വരെ പീഡിപ്പിക്കണമെങ്കിൽ ആ നടത്തിയ പീഡനങ്ങളൊന്നും അറിയാതിരിക്കാൻ മാത്രം ആണ് അവിടുത്തെ വീട്ടുകാരൊക്കെ നീക്കി. അതിൽ വലിയ സംശയം എല്ലാവർക്കും ഉണ്ടാവണം. ഞാനതാ പറയുന്നത്, എല്ലാവർക്കും ആ സംശയം ഉണ്ടായിരിക്കണം. കാരണം അത് തീർച്ചയായിട്ടും ആ വീട്ടുകാർക്ക് അറിയിരിക്കാം, ഇവന്റെ ഏട്ടന് അത് അറിയുണ്ടായിരിക്കും, ആ ഈ കൊച്ചിന്റെ തന്തയ്ക്ക് അത് അറിയുണ്ടായിരിക്കും, അമ്മയ്ക്ക് തീർച്ചയായിട്ടും അറിയുണ്ടായിരിക്കും, കുളിപ്പിക്കുമ്പോഴൊക്കെ തീർച്ചയായിട്ടും അത് മനസ്സിലായിരിക്കും. അതൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ ആ ഒരു പെണ്ണിന് വേറെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കണം. അത് തീർച്ചയായിട്ടും രണ്ട് വയസ്സ് മുതൽ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ആ വീട്ടിലത്തെ അമ്മയ്ക്ക് മനസ്സിലായിരിക്കും, ആ വീട്ടുകാർക്ക് മുഴുവൻ ആ കുട്ടിയെ പീഡിപ്പിക്കുന്നത് മനസ്സിലാക്കി. എനിക്ക് തോന്നുന്നത് ആ കുട്ടിയെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ഇതൊക്കെ അറിഞ്ഞതിന്റെ ഭാഗമായിട്ട് ആ പീഡനം ഈ പെണ്ണിന്റെ ദേഹത്തേക്കും കയറിയിട്ടുണ്ടോ എന്നുള്ളതാണ്. തലേദിവസ പീഡനം അതിഭീകരമായിട്ടുണ്ട് ആണ് ഇപ്പൊ പറയുന്നത്. അത് ഭീകരമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപക്ഷെ അടയാളങ്ങൾ ഉണ്ടായിരിക്കാം. ആ അടയാളങ്ങളൊക്കെ തിരിച്ചറിയുമെന്ന് അറിഞ്ഞതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഈ പെണ്ണ് ആ ഒരു പാവം കൊച്ചിനെ കൊണ്ടുപോയി കൊന്നു കളഞ്ഞേ. നോക്ക്, ആദ്യം എന്താ പറഞ്ഞേ? അത്രയ്ക്ക് ബോധമില്ലാത്തതൊന്നുമല്ല, ആദ്യ കുട്ടിയെ കാണാനില്ല എന്നാ പറഞ്ഞേ.
പിന്നെ കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ് വീണ്ടും ചോദ്യം ചെയ്യലൊക്കെ കുടിയും കഴിഞ്ഞ സമയത്ത് കുട്ടിയെ ഞാൻ കൊണ്ടുപോയി കൊന്നു പറഞ്ഞു. ആ കുട്ടിയെ എന്തിനു കൊന്നു പറഞ്ഞു ചോദ്യം ചോദ്യത്തിന്റെ ഭാഗമായിട്ട് ഭർത്താവിന്റെ വീട്ടുകാർ സങ്കടപ്പെടാൻ വേണ്ടിയിട്ടാണെന്നാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ പെണ്ണെടുത്തേക്ക് ആരെയോ സംരക്ഷിക്കാനുണ്ട്, ആരെയോ രക്ഷിക്കാനുണ്ട്, അല്ലെങ്കിൽ ആ പെണ്ണിന് പെണ്ണിനെ തന്നെ രക്ഷിക്കാനുണ്ട്. താൻ അപമാനിക്കപ്പെടരുത് സമൂഹത്തിൽ, താൻ ഒരു കൊള്ളരുതാത്തവളാണെന്ന് നമ്മുടെ സമൂഹം തിരിച്ചറിയരുന്നുള്ള ബോധം ആ ഒരു പെണ്ണിനുണ്ട്. അതായത് ഭർത്താവിന്റെ അനിയനുമായിട്ട് നല്ല ബന്ധമുണ്ട്, നല്ല ബന്ധമുണ്ട്, വേറെ ഒന്നുമല്ല, നല്ല അവിഹിത ബന്ധമുണ്ട്. ആ ഒരു അവിഹിത ബന്ധം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഒരുപക്ഷെ കുട്ടി അത് പുറത്ത് പറയുന്ന, അത് കുട്ടിക്ക് ഏകദേശം നാല് വയസ്സ് വെച്ചാൽ ഏകദേശം കണ്ട കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്ന സമയമായിരിക്കും നടത്തം. അപ്പൊ അത് കുട്ടി പുറത്തറിയാതിരിക്കാൻ വേണ്ടി, പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കണം ഈ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടായിരിക്കുക. അത് തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ തന്നെയാണ് വരുമെന്ന് എനിക്ക് തോന്നിപ്പോകുന്ന സുഹൃത്തുക്കളെ. എന്തായാലും keep in watch, keep in touch with me. ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ് ചെയ്ത് ശ്രമിക്കുക. അടുത്ത ദിവസം കാണാം. ബൈ.